മാതള കൃഷിയിൽ വിപ്ലവം തീർത്തിരിക്കുകയാണ് മഹാരാഷ്ട്ര സ്വദേശിയായ മയൂർ ലങ്കാഡെ. പ്രായമായ മാതാപിതാക്കൾ പരാജയപ്പെട്ട കൃഷിയിൽ IT ജോലി ഉപേക്ഷിച്ചെത്തിയാണ് മയൂർ വിജയവഴി വെട്ടിത്തുറന്നത്. BScയും MBAയും പൂർത്തിയാക്കിയ ശേഷം 2023-ൽ മുംബൈ ആസ്ഥാനമായുള്ള ഒരു IT കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു മയൂർ. മികച്ച ശമ്പളം ലഭിച്ചിരുന്ന IT ജീവിതം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ എവിടെയോ എന്തൊക്കെയോ ഒരു അപൂർണത അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇതിനിടെ തന്റെ ഗ്രാമമായ കോലേവാഡിയിലെത്തിയപ്പോഴാണ് മാതള കൃഷിയിലേക്കുള്ള തന്റെ കുടുംബത്തിന്റെ പരാജയം മയൂർ കാണുന്നത്. 4.5 ഏക്കർ കൃഷിയിടം വേണ്ട രീതിയിൽ പരിചരിക്കാൻ അവർക്കായിരുന്നില്ല. പോരാത്തതിന് പുല്ലുപോലും മുളയ്ക്കാൻ പ്രയാസമുള്ള ഇവിടത്തെ മണ്ണും വെല്ലുവിളി തീർത്തതിനാൽ ഏറെ ചെടികളും വാടിയിരുന്നു. മുംബൈയിലെ ജോലിയിൽ മുഴുകിയിരുന്നതിനാൽ മയൂരിന്റെയും ശ്രദ്ധ ഈ തോട്ടത്തിലേക്ക് പതിച്ചിരുന്നില്ല. അതിനാൽ തന്റെ മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകൾ പാഴായിപ്പോയെന്ന ആ കാഴ്ച മയൂരിനെ ഏറെ വേദനിപ്പിച്ചു. ഒടുവിൽ IT ജോലി ഉപേക്ഷിച്ച് ആ വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് അയാൾ എത്തിച്ചേർന്നു. അതൊരു ഗ്രാമത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി. എന്നാൽ അവിടെ ഒരു മാതള വിപ്ലവം ആരംഭിക്കുകയായിരുന്നു. AI ഉൾപ്പെടെയുള്ള സാങ്കേതികത ഉപയോഗപ്പെടുത്തിയാണ് മയൂർ കൃഷി ചെയ്തത്. ഇന്ന് അദ്ദേഹത്തിന്റെ തോട്ടത്തിലെത്തിയാൽ കായ്ച്ചു നിൽക്കുന്ന മാതളച്ചെടികൾ കാണാം. നശിച്ചുകൊണ്ടിരുന്ന ഒരു തോട്ടത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ഒരല്പസമയം വേണ്ടിവന്നു എന്ന് മയൂർ പറയുന്നു. അച്ഛൻ നട്ടുപിടിപ്പിച്ച മാതളച്ചെടികളുടെയും ഭൂമിയുടെയും പ്രശ്നം എന്താണെന്ന് പഠിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. അതിനായി വിജയകരമായ നിരവധി മാതളത്തോട്ടങ്ങൾ സന്ദർശിച്ചു. കർഷകരുമായും വിദഗ്ധരുമായും നിരവധി ചർച്ചകൾ നടത്തി. അങ്ങനെയാണ് മണ്ണിനെപ്പറ്റി മയൂർ കൂടുതൽ തിരിച്ചറിയുന്നത്. വെള്ളം തീരെയില്ലാത്ത പാറമണ്ണായിരുന്നു തങ്ങളുടേതെന്ന് അദ്ദേഹം പറഞ്ഞു. ശരിയായ ആസൂത്രണത്തിലൂടെ മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കാൻ കഴിയുമെന്ന അറിവാണ് മുന്നോട്ടുള്ള ഊർജം നൽകിയതെന്നും മയൂർ പറഞ്ഞു. ജലക്ഷാമം പരിഹരിക്കുന്നതിനായി ഒരു വലിയ കുളം നിർമ്മിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. കേടുവന്നതും വരൾച്ച മുരടിച്ചതുമായ ചെടികളത്രയും പിഴുതുമാറ്റി. ആദ്യം 1.5 ഏക്കറിൽ 500 ചെടികൾ വെച്ചായിരുന്നു കൃഷി തുടങ്ങിയത്. ചെടികൾക്കിടയിൽ മതിയായ അകലം പാലിച്ചു. ജലലഭ്യത ഉറപ്പാക്കാൻ ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഇതിനായി ഏകദേശം 2.5 ലക്ഷം രൂപയാണ് ചെലവ് വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഉൽപാദനക്ഷമത, സുസ്ഥിരത എന്നിവ ഉറപ്പാക്കാൻ കഴിയുന്ന പരമ്പരാഗത അറിവും സാങ്കേതിക വിദ്യാധിഷ്ഠിത പരിഹാരങ്ങളും സംയോജിപ്പിക്കുക എന്നതായിരുന്നു താൻ ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നു. സസ്യങ്ങളുടെ ആരോഗ്യം ട്രാക്ക് ചെയ്യാനും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പ്രവചിക്കാനും രോഗബാധ തടയാനും ഇന്നത്തെ കർഷകനെ സഹായിക്കുന്നതിന് AI ഉണ്ട്.
ഇത് പ്രയോജനപ്പെടുത്തുന്നതിന് IT പശ്ചാത്തലം സഹായിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. ആദ്യ വിളവെടുപ്പിൽ 6 ടൺ ഉയർന്ന നിലവാരമുള്ള മാതളമാണ് മയൂറിന് ലഭിച്ചത്. ഇതിന്റെ നല്ലൊരു ഭാഗവും ബംഗ്ലാദേശിലേക്ക് കയറ്റുമതി ചെയ്യുകയാണുണ്ടായത്. വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ വിജയം ഉറപ്പാണെന്നാണ് 27-കാരനായ ഈ യുവാവ് തന്റെ ജീവിതം തന്നെ മുൻനിർത്തിക്കൊണ്ട് അടിവരയിടുന്നത്.
News desk, ETV Bharat.